ആഫ്രിക്കയിൽ നിന്ന് അണ്ടി, ആഫ്രിക്കയിലത്തെ അണ്ടിയും കേരളത്തിലെ അണ്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ?
ആ
ആഫ്രിക്കയിലെല്ലാം കുറുനണ്ടിയാണ്.
ഓ ഓ ഓ
ആ ഇവിടുത്തെ അണ്ടി നല്ല
വലി വളരെ വലിപ്പമുള്ളതും പരിപ്പുള്ളതുമാണ് അല്ലേ?
ആ പോഷക സമൃദ്ധവുമാണ്.
അന്നേരം ആഫ്രിക്കൻ അണ്ടിയേക്കായും നല്ല അണ്ടി നമ്മുടെ നമ്മുടെ അണ്ടി. നമസ്കാരം, ഞാൻ സാം പനച്ചുവിള. ഈ അടുത്ത സമയത്തെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു കഥ വൈറലായിരുന്നു. പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു കഥയാണ്. ആ ഒരു അണ്ടിക്കാലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ കഥ പങ്കുവയ്ക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മളോടൊപ്പം സാറ് ഇവിടെയുണ്ട്. സാറിനോട് നമുക്ക് പങ്കുചേരാം. സാറിനെ തേടി വന്നതാണ്. സോഷ്യൽ മീഡിയയിലൊരു കഴിഞ്ഞ കാലത്തിലെ ആൾക്കാർക്ക് വളരെ സന്തോഷം പകരുന്ന ഒരു സ്റ്റോറി, അതായത് ഒരു അണ്ടിക്കാലം എന്ന് പറഞ്ഞ സ്റ്റോറി ചെയ്തിരുന്നു. അതിന് അത് വൈറലായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളൊന്ന് ഇന്ന് പുതുതലമുറയ്ക്ക് അറിയില്ല, ഈ കാര്യങ്ങളൊന്നും പുതുതലമുറയ്ക്ക് അറിയില്ല.
ആ
പഴയ തലമുറയ്ക്ക് വലിയൊരു ഹരമായിട്ടുള്ളൊരു സ്റ്റോറിയായിരുന്നു ഇത്.
അതെ അതെ.
അന്നേരം അത് എന്താണെന്ന് അതിൻ്റെ ഒരു വിശദീകരണത്തിലേക്ക് നമ്മൾ പോയതാണ്, പോകാൻ വന്നതാണ്.
ആ അപ്പോൾ ഈ ഫേസ്ബുക്കൊക്കെ നമ്മൾ കുറേ ആക്റ്റീവായി. അപ്പോൾ എന്തെങ്കിലും എഴുതണം. അപ്പം മിക്കവാറും ഓർത്തു വരുന്നത് പഴയ കാലങ്ങളാണ്. നമുക്ക് പുതിയതായിട്ട് പറയാൻ ഉള്ളതിൽ കൂടുതൽ പഴയ പഴയ ഓർമ്മകളാണ്. അതെൻ്റെ ഫേസ്ബുക്ക് പരിശോധിച്ചാൽ കാണാം. അപ്പോൾ ഈ പറങ്കേണ്ടി എന്ന് പറയുന്നത് അത് അണ്ടി എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ വെറും അണ്ടി എന്നാണ് പറയുന്നത്.
പലരും പല രീതിയിൽ തെറ്റിദ്ധരിക്കും ആ വാക്കിനെ ആ വാക്കിനെ ആ
ആ പല ആ ആ വാക്കിനെ പലരും തെറ്റിദ്ധരിക്കും. പക്ഷേ നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ അണ്ടി, അതും പ്രത്യേകിച്ച് ഒന്നുമല്ല.
പക്ഷേ എന്ന് പറയുന്നത് അതൊരു ചീത്തയോ കാര്യങ്ങളോ ഒന്നുമല്ല. ആ
കൊല്ലം ജില്ലയിൽ സുലഭ സുലഭമായ ഒരു ഒരു കാർഷിക ഉൽപ്പന്നം ആണ് ഈ കശുവണ്ടി.
സംസാരം ലഭിക്കുന്ന
അതിൻ്റെ പ്രോസസ്സിങ് നടത്തുന്ന ഓഫീസുകളായാലും അതിൻ്റെ തൊഴിൽ മേഖലയായാലും എല്ലാം വളരെ കൂടുതൽ ഉള്ള ഒരു ജില്ലയാണ് നമ്മുടെ കൊല്ലം ജില്ല.
ഇപ്പോഴ് കശുവണ്ടി മേഖലയെ വളരെയധികം പ്രോത്സാഹിപ്പിക്കാനുള്ള സംരംഭങ്ങളും അതിനുള്ള ഫണ്ടിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടതില്ലായിരുന്നു. ഇപ്പോഴ് തന്നെ നമ്മുടെ എസ് ജയമോഹൻ സാറ് അതിൻ്റെ കൂടെ നിന്ന് പല കാര്യങ്ങളും അതിനുവേണ്ടി കശുവണ്ടി മേഖലയിലേക്കൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പഴയ കാലത്ത് ഇത് ഒന്നും തന്നെ ഇല്ലായിരുന്നു അല്ലേ?
അതെ. ആ ഇപ്പോൾ ഈ കശുവണ്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൃഷി തന്നെ വളരെ കുറവാണ്.
അന്നത്തെ സ്ഥിതികൾ എന്തൊക്കെയായിരുന്നു? ആ
അത് ഒന്നാമത് അതിൻ്റെ കീടം കീടശല്യം ഒന്നാമത്.
ആ
പിന്നെ ഇത് അതിന് തക്ക രീതിയിൽ ഇത് പറിച്ചെടുക്കാനും ഒന്നും മെനക്കെടാനും ഇന്നത്തെ ആളുകൾക്ക് അത്ര താല്പര്യമില്ല.
മെനക്കെടാനും പണ്ടത്തെ രീതികൾ എന്തൊക്കെയായിരുന്നു? എങ്ങനെയൊക്കെ അത് നിങ്ങൾ
പണ്ടെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് നമുക്ക് പൈസയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലഘട്ടത്തിൽ കുട്ടികൾക്ക് സ്വന്തമായിട്ട് വല്ലതും സ്വന്തം ഇഷ്ടത്തിൽ വാങ്ങി ഭക്ഷിക്കാനും കളിക്കാനും സിനിമ കാണാനും ഒക്കെ ഉള്ള ഒരു സാമ്പത്തിക സ്രോതസ്സായിരുന്നു ഇത്. ഇപ്പം എതിലേക്കൂടെ നടന്നു പോയാലും നാലണ്ടി ദാണ്ട് ഇവിടെ തന്നെ താഴെ കിടക്കുന്നത് കാണാം.
ആ,
ഇത് പോകുന്ന വഴിക്ക് ആരായാലും എടുത്ത് പോക്കറ്റിട്ടുകൊണ്ട് പോകും.
അത് എങ്ങനെയൊക്കെയായിരുന്നു പണ്ട് ഉപയോഗിക്കുന്നത്? അതിൻ്റെ കാര്യങ്ങളിലേക്കൊന്ന് പോകും.
ആദ്യമേ ഇതുപോലെ പൂവാവും, പിന്നീട് പച്ചണ്ടിയാവും.
ആ
ആണ്ടോ പച്ച പച്ചണ്ടി.
ആ ആ ആ ആ
ഇത് പിന്നെ ഒരു മൂക്ക് കറുത്ത പരുവമാവും. ആണ്ട അത് മൂക്ക് കറുത്ത് ആ ആണ്ട ആണ്ട ഇത് ആ അത് അത് ഇതിനകത്ത് കണ്ടാലറിയാം.
ഏതാ
ആണ്ട മൂക്ക് കറുത്ത്. ഇതായിരുന്നു നമ്മൾ പണ്ട് ഇത് വേണ്ട മൂക്ക് കുത്തി തിന്നാൻ ഏറ്റവും ഫസ്റ്റ്.
ഒരെണ്ണം ഞാൻ പറിച്ചോ പറിച്ചോ മൂക്ക് എടുത്ത്. ആ, ഇതിനെ എന്തുവാ പറയുന്നത്? ഇതിനെ എന്തുവാ പറയുന്നേ?
ഇത് മൂക്ക് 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 കറുപ്പൻ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കുത്തി കുത്തുന്നത് ഇങ്ങനെ ഇങ്ങനെ കണ്ണിങ്ങനെ കുത്തി ഇങ്ങനെ അങ്ങ് കളയും. ഉണ്ടോ? ഇങ്ങനെ കളഞ്ഞിട്ട് വേണ്ട അണ്ടിപ്പരിപ്പ് ഉണ്ട്. ഇത് ഇതാണ് അണ്ടിപ്പരിപ്പ്. സാമിന് തരാം കഴിക്കാൻ, സൂപ്പർ സാധനമാണ്. ഇതാ മൂക്ക് മൂക്കറുത്തണ്ടിയാണെങ്കിൽ ഈ പരുവത്തിൽ കിട്ടും. കണ്ടോ? പറിച്ചാൽ നമുക്കിത് ശരിയായ രീതിയിൽ ഇതിനകത്ത് പരിപ്പ് വിളഞ്ഞിട്ടില്ല. അപ്പം ഇത് ആരും പറിക്കാറില്ല. ഈ പരുവമായി കഴിഞ്ഞാൽ ഇത് പറിച്ചാൽ ഇത് മൂക്ക് കറുത്ത് കഴിയുമ്പോൾ ഇത് ഒരുവിധം പരുവമായി. പിന്നീട് ഇത് കാറയ്ക്കലാവും. ആ ഇതാണ്ട് ഇത് കാറയ്ക്കൽ, ഇത് ഇത് കാറ കാറയ്ക്കലായി. പക്ഷേ അണ്ടി കണ്ടോ, ഇത് പരുവമായി. അതാണ് പറങ്കാമ്പഴം.
ആ ആ ആ
അതെ അതെ, ഇത് ഇതാണ് പറങ്കാമ്പഴം. ഇത് പഴം തിന്നാനും കൊള്ളാം, അണ്ടി നമുക്ക് ചുട്ട് ചുട്ട് തല്ലി പരിപ്പെടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ വിദേശത്തേക്ക് കയറ്റി അയക്കാം.
നമുക്ക് ബലം,
നല്ല ധനം സമ്പാദിക്കാൻ പറ്റിയ ഒരു ഇതാണ്. പക്ഷേ ഞാൻ എഴുതിയതിൻ്റെ ഉദ്ദേശം ഇതൊന്നുമല്ല.
ആ
ഞങ്ങൾ പിള്ളേർക്ക് ഒരു കുട്ടിക്കാലത്ത് ഈ പറങ്കാവ് പൂക്കുമ്പം മുതൽ നമുക്ക് ഉള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യത്തിനും പണമായി എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. നമ്മളതിൻ പ്രകാരം പ്ലാനിങ് ചെയ്യും, സിനിമകൾ കാണും, ഉത്സവങ്ങൾക്ക് പോവും, അതുപോലെ സുവിശേഷ യോഗങ്ങൾക്ക് പോവും. എവിടെ ചെന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കച്ചവട സ്ഥാപനങ്ങളും ഒരണ്ടി കൊടുത്താൽ കിട്ടുന്ന സാധനമുണ്ട്, രണ്ടണ്ടി കൊടുത്താൽ കിട്ടുന്ന സാധനമുണ്ട്. അപ്പോൾ നമുക്ക് അണ്ടിയുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ വീണ്ടും ഒന്നുമില്ലാത്തവരാവുക. ഇത് പഴുത്ത, ഇത് യഥാർത്ഥ പ്രായം തികഞ്ഞ പറങ്കേണ്ടി, പൂർണ്ണ വളർച്ചയെത്തിയത്.
പൂർണ്ണ വളർച്ച.
ഇത് ഇതിൻ്റെ ഈ പഴം നമുക്ക് നല്ലതാണെങ്കിൽ തിന്നാൻ കൊള്ളാം.
കാര്യം ചെയ്യ് സാം, ഇതൊന്ന് തിന്നു നോക്ക്.
ഇത് സൂപ്പറായിരിക്കും അല്ലേ?
ഇത് നല്ല കൊള്ളാം. പണ്ടത്തെ
പാവങ്ങളുടെ പാവങ്ങളുടെ ആപ്പിളായിരുന്നു ഇത്.
പാവങ്ങൾ വയറ് നിറയ്ക്കുന്ന ഇതും കൊണ്ടായിരുന്നു ഒരു ആ
എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം എന്തായാലും അല്ലേ?
ഒരു ദോഷമില്ല. ആ മതി, കുണ്ടി കളഞ്ഞേരാ, അവിടെ ഇത്തിരി കറ വരും, ചുമയ്ക്കും ചിലപ്പോൾ.
ആ ആ ആ ആ
ആ അത്രയും നിന്നാൽ മതി. കണ്ടോ അത് പിന്നെ
നല്ല ടേസ്റ്റാണ്, നല്ല. ഇവിടെ ഇവിടെ
ഈ ഈ അണ്ടിക്കാലം വരുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതുപോലെ തന്നെ കാലാവസ്ഥയും നമുക്ക് അനുകൂലമായിട്ട് വരും. ഈ പറങ്കേണ്ടി തീരുന്നത് പോലെ തീരുന്നത് സമയമാകുമ്പോൾ മഴ തുടങ്ങും. മഴ തുടങ്ങുമ്പോഴത്തേന് ഈ അണ്ടിയെല്ലാം കറുത്തും തുടങ്ങും. പിന്നെ കറുത്തണ്ടി കൊടുത്താൽ വില കിട്ടത്തില്ല. പിന്നെ അത് കീറി നമുക്ക് തോരൻ വെക്കാനോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുന്നത്
രുചികരമായ ഭാഗങ്ങൾ ചെയ്തെടുക്കാം ചെയ്തെടുക്കാം രുചികരമായ.
ചെയ്തെടുക്കാം. ആ ഒരു തീയലുണ്ട്, അണ്ടിത്തീയൽ, ബെസ്റ്റ് സാധനമാണ്.
ഓ ഓ
ആ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കൊഞ്ച് തീയലിനെക്കാട്ടിലും ബെസ്റ്റാണ് ഈ അണ്ടിത്തീയൽ. ആ അതുപോലുള്ള കാര്യങ്ങൾക്ക് പിന്നെ ഈ കറുത്ത് കഴിഞ്ഞാൽ കൊള്ളാം. അത് കഴിഞ്ഞ് വിറ്റാൽ കാശ് കിട്ടത്തില്ല. അപ്പോൾ
വിറ്റാ കാശ് കിട്ട വിറ്റാ കാശ് കിട്ടണേ വെള്ള അണ്ടി ആയിരിക്കണം അല്ലേ?
വെള്ളയാണ് കുമ്പച്ചരക്ക്. ആ കുംഭമാസം തൊട്ട് തുടങ്ങും.
ആ
ഇത് കുംഭവും മീനും കഴിഞ്ഞ് മേടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ആ
ഇപ്പോൾ കാലാവസ്ഥ മാറിയതുകൊണ്ട് അണ്ടിയൊക്കെ പിടിച്ചു വരുമ്പോഴത്തേന് തന്നെ ഒരു മാസം ലേറ്റാ.
ആ ആ ആ
ഇത് മേടമാസം ആയി കഴിഞ്ഞ് ഇപ്പം ഈ ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടവ മാസം പകുതി ആകുമ്പോഴത്തേന് അണ്ടിയുടെ കച്ചവടം തീരും. അതിന് മുമ്പിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഞങ്ങളുടെ കാലത്ത് അണ്ടിക്കച്ചവടക്കാരെടുത്ത് മല പോലെ ഇങ്ങനെ കൂട്ടിയിടും, ഇങ്ങനെ സ്തൂപം മാതിരി ഇരിക്കും. ഇന്നൊന്നും അങ്ങനെയൊന്നും കാണാനില്ല. ഇന്ന് ഇതൊന്നും പറിച്ചൽ പുറ പിള്ളേരുടെ പിള്ളേരെല്ലാം ഇപ്പം ഈ ആധുനിക കാലത്ത് നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ അവർക്ക് ഈ അൺ പറങ്കേണ്ടിയുടെ കാര്യമൊന്നും അവർക്ക് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. അതാണ് അതിൻ്റെ കാര്യം. കറുത്ത് തുടങ്ങി ഈ അണ്ടി പരിപ്പ്.
ആ
ഇത് കണ്ടോ, വെള്ളയണ്ടിയാണ് ഇത് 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 വെള്ളയണ്ടി. ഇത് ഇതിൽ നിന്ന് ഒരു മാസത്തിൻ്റെ എളുപ്പമുണ്ടിത്.
ആ
അപ്പം ഇതിന് ഈ എളുപ്പമുള്ള അണ്ടി കണ്ടോ കറുത്ത് തുടങ്ങി. ഈ പുള്ളിയും പൊരുമായി കറുപ്പുമായാൽ ഇതിന് വില കിട്ടത്തില്ല.
ആ ആ
വില കിട്ടാതെ വരുമ്പോൾ ഇത് കീറി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്തുവാ, തീയൽ വെക്കും.
ആ ആ
അപ്പം തീയൽ വെക്കാനും അല്ലെങ്കിൽ ചുമ്മാ തിന്നാൻ.
ആ
ഞങ്ങൾ പിള്ളേർ ചുമ്മാതെ അങ്ങ് തിന്നും.
പിന്നെ അതെങ്ങനെയാ അത് അതെങ്ങനെയാ അത് കട്ട് ചെയ്യുന്നത്?
അത് കീറി കാണിക്കാം. കണ്ടേ, ഇങ്ങനെ ഒന്ന് കൊട്ടിയാൽ മതി. ഒരു തുണി വേണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ കറ ഭയങ്കര ആടാ. കണ്ടോ ആണ്ടോ, ഇതിന് തൊലിയുണ്ട്. ഈ തൊലി പോക്കി അങ്ങ് തിന്നാം. ഇത് തൊലി മാറ്റി കണ്ടോ, ഇതാണ് കീറിയ പരിപ്പ്. കീറി
സൂപ്പർ സൂപ്പർ. ഇത് പ്രോസസ്സിങ് ഒന്നുമില്ല, നാച്ചുറലായിട്ട് തന്നെ നമ്മൾ ഇപ്പം പരിപ്പിനെ പുറത്തെടുത്തിരിക്കുന്നു.
എടുത്തിരിക്കുന്നു. അതെ, ഈ ഇരുമ്പില്ലാത്ത സമയത്താണ് മൂക്കൂത്തി നമ്മൾ എടുക്കുന്നത്. കറി വെക്കാൻ വേണ്ടിയിട്ട് തീയൽ വെക്കാനൊക്കെ അണ്ടി കീറി എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കും. എന്നാ തിന്നു, കഴിച്ചു നോക്ക്.
സൂപ്പർ.
ആ
സാധാ നമ്മൾ വിപണി സാധാ നമ്മൾ വിപണിയിൽ നിന്ന് മേടിക്കത്തില്ലേ, അതിനേക്കാൾ സൂപ്പർ, നല്ല ടേസ്റ്റ്.
ആ ആ ആ അതെ.
പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ഇങ്ങെടുത്തതാ.
മഴ ഇങ്ങോട്ടായി കഴിയുമ്പോൾ ഇത് പൊഴിഞ്ഞു വീണ് പറക്കാതെ നമ്മളെ കണ്ണിപ്പെടാതെ കിടക്കുന്നത് കിളിക്കും.
ഉം, ഉം. ഉം, ഉം, ഉം.
കിളിച്ച് ഇത് ഇതുമാതിരി ഇങ്ങനെ അങ്ങോട്ട് പൊട്ടി ഇറങ്ങും.
ഉം.
ഇറങ്ങി രണ്ട് പരിപ്പായിട്ട് ഇങ്ങനെ നിൽക്കും.
ഉം.
ആ പരിപ്പ് തിന്നാൻ കുരുപ്പണ്ടി, അതാണ് കുരുപ്പണ്ടി.
ഉം. ഭയങ്കര ടേസ്റ്റ്. ആ ആ ഉം. ഭയങ്കര ടേസ്റ്റാണ്.
അതിന് ഭയങ്കര ടേസ്റ്റാണ് കുരുപ്പണ്ടി.
ആ, കുരുപ്പണ്ടി. ആ, അതിൻ്റെ കിളിയലോട് കൂടി നിൽക്കുന്നത്.
ആ അത് തന്നെ.
ആ ആ ആ ആ കറി വെക്കാം.
അങ്ങനെ ആ കറിയും വെക്കാം.
ആ ആ
അങ്ങനെ കുരുപ്പണ്ടിയും ഒരൈറ്റം ഉണ്ട്.
ആ ആ ഉം, വളരെ പോഷക ഗുണമുള്ള ഈ ഇത്തര ഇത്തരത്തിലുള്ള ഈ പറങ്കിമാവുകൾ ഇന്ന് നമ്മുടെ ലോകത്ത് നിന്നും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ് അല്ലേ?
പിന്നെ ആ അതെ അതെ.
എങ്ങനെ?
ആ അത് ഇത് ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ ആളില്ല.
ആ
എങ്ങനെയാണ്? പിന്നെ ഈ ഇത് കീടം നമ്മുടെ ഇതിനകത്ത് തന്നെ ഇതൊക്കെ ഇത് പണ്ട് പൂട്ടിയണ്ടിയായിരുന്നു, ഇപ്പം ഇത് കുരുണണ്ടിയായി.
ആ ഓ, അങ്ങനെയുണ്ടോ അണ്ടിയുള്ള വിഭാഗങ്ങൾ?
ആ അണ്ടി പിന്നെ പൂട്ടിയണ്ടി ഒരു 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 പത്ത് മുപ്പത് അണ്ടി എടുക്കുമ്പോൾ ഒരു കിലോ കാണുമായിരുന്നു.
അതിനെ പൂട്ടി അണ്ടി എന്ന് വിളിക്കുന്നത്.
അപ്പം അതിനെ പൂട്ടിയണ്ടി അറുപതല്ല നൂറ്റി ഇരുപത് എണ്ണം വേണം.
അറുപതെണ്ണം എടുക്കുന്നതിന് എന്ന് പറ. ആ
ഇത് ഇതാണെങ്കിൽ നൂറ്റി നാൽപ്പത് എണ്ണം വേണം ഒരു കിലോ.
ആ ഉം, ഉം, ഉം.
അത് ഇത് ചെറിയ അണ്ടിയായിപ്പോയി
ചെറിയ അണ്ടി ആയതുകൊണ്ട് പൂട്ടി അണ്ടി എന്ന് പറയത്തില്ല, കുറുണ്.
ഇപ്പം ഇല്ല, അത് കുറുണ്.
അത് ഒരുപാട് എടുത്താലേ ഒരു കിലോ ആവൂ അല്ലേ?
ആ അതെ അതെ. ആ ഇത് ഇപ്പം നമ്മൾ ആഫ്രിക്കയിൽ നിന്ന് അണ്ടി, ആഫ്രിക്കയിലത്തെ അണ്ടിയും കേരളത്തിലെ അണ്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാം?
ആ
ആഫ്രിക്കയിലെല്ലാം കുറുണണ്ടിയാണ്.
ഓ ഓ ഓ
ആ ഇവിടുത്തെ അണ്ടി നല്ല
വലി വളരെ വലിപ്പമുള്ളതും പരിപ്പുള്ളതുമാണ് അല്ലേ?
ആ പോഷക സമൃദ്ധവുമാണ്.
ആണ്. ഉം.